നമസ്കാരം ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനും പ്രമോദും കൂടി, ഇതാണ് പ്രമോദ്, എൻ്റെ കൂട്ടുകാരൻ, സഹോദരൻ, എന്താണ് പറയുക, ചഡ്ഡി ബഡി.
ചട്ടിപ്പട്ടീസ്
ആ, അപ്പോൾ നമ്മൾക്ക് രണ്ടുപേർക്കും ഒരു ചെറിയ വട്ടുണ്ട്, മീൻ എന്താ അക്വാറിസ്റ്റുകളാണ് നമ്മൾ. അപ്പം അങ്ങനത്തെ ചെറിയൊരു വട്ട് കാരണം നമ്മളിത് യമുനേൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കണോ യമുന അത്രയും നല്ലതല്ല ഇതല്ല എന്ന്. പക്ഷെ നമ്മൾ വന്നിരിക്കണ യമുന എന്ന് പറഞ്ഞാൽ ഏതാ, sonia vihar.
Sonia Vihar.
Sonia Vihar ഡൽഹിയിൽ നിന്നും കുറച്ചൊന്ന് ഇപ്പുറത്തായിട്ട് sonia vihar എന്ന് പറഞ്ഞൊരു സ്ഥലത്താണിത്. ഇവിടെ യമുനയുടെ വെള്ളം ആക്ച്വലി നല്ല ക്ലീനാണ്. നമ്മൾ വന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കണ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്, മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ചൂണ്ടൊക്കെ മേടിച്ചു, പക്ഷെ മീനിനെ കാണില്ല.
പക്ഷെ മീനൊന്നും കാണുന്നില്ല ഇപ്പോൾ.
പക്ഷെ അവിടെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. എന്താ ബോട്ടിലല്ലേ ഇവിടെ ആൾക്കാർ. ഇവിടെ നമ്മൾ മാപ്പ് അനുസരിച്ച് നോക്കി വന്നപ്പോൾ
ഇവിടെ രാവിലെ 5 മണിക്ക് വന്ന് പിടിക്കുന്നതാണ് പറയുന്നവർ.
പക്ഷെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പൊ
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഈ സമയത്ത് മീൻ
എന്താ മീൻ
മുകളിലേക്ക് വരില്ല.
ഓഫ് ഡ്യൂട്ടിയാ.
ആ ഓക്കെ, ചൂട് കാരണം നീ താഴെ നിൽക്കുന്നത്. രാവിലെ എനിക്ക് തോന്നുന്നത് മുകളിലേക്ക് വരില്ല. രാവിലെ 5 മണിക്ക് വരണം നമുക്കിനി.
രാവിലെ 5 മണിക്ക് വരേണ്ടി വരും. അപ്പോൾ ഒന്ന് ട്രൈ.
അല്ല, ഇപ്പം നവരാത്രി ആയതുകൊണ്ട് ഇപ്പം ബാനാണ്. ഇപ്പം ഇന്ന് റിസ്ക്കാണ്
വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ചെറിയൊരു പ്രശ്നമായി. കാരണം ഇവിടെ നവരാത്രി ആയതുകൊണ്ട് ഇവിടെ മാംസമൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് മീൻ പിടിക്കണവർ മാംസം കഴിക്കുന്നുള്ളത് കാരണം ഇവിടെ കാണില്ല, ചൂണ്ടിടുന്ന ആൾക്കാരെ കാണില്ല.
തൽക്കാലം. ഇവർ ഇപ്പം ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ചൂണ്ടയൊക്കെ ഇടാൻ.
അത് നമ്മൾക്കൊരു ചെറിയ പേടി, ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തന്നെ പിടിച്ച് കൊണ്ടുപോയി ചൂണ്ടിട്ട് കളഞ്ഞാൽ.
ആ
അപ്പോൾ നമ്മൾ വേണോ വേണ്ടേന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. 2-3 ആൾക്കാരോടൊക്കെ ചോദിച്ചു നമ്മൾ, പക്ഷേ റിസ്ക് ഇപ്പം എടുക്കണില്ല. ഇവിടെ ഇങ്ങനത്തെ ചെറിയൊരു സംഭവം നടക്കുന്നുണ്ട്. അറിഞ്ഞൂടെ ഇവന്മാർ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ അവരോട് ചെന്ന് ചോദിച്ചു.
ഇപ്പോൾ ഒരു നാറ്റം വരുന്നുണ്ടല്ലേ, എന്ത് ചത്തന നാറ്റം വരുന്നുണ്ട്.
അത് അവൻ ചിലപ്പോൾ വെള്ളം ഇതാക്കിക്കൊണ്ടായിരിക്കും. ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ കുറേ കച്ചറകൾ ഇങ്ങനെയൊക്കെ.
പ്ലാസ്റ്റിക്
എന്താണ് അവൻ സംഭവം ചെയ്യുന്നത്? എനിക്ക് പട്ടിയും വന്ന് നിൽക്കുന്നുണ്ട്. പട്ടിക്കും സംഭവം മനസ്സിലാവണില്ല. പൈസ നോക്കണോ?
ഞാൻ അവിടെ ചോദിച്ചു, മുജേ സാർ സിക്ക സിക്ക ഓ ക്യാ സിക്ക
ഇത് നോക്കിയേ, ഗോൾഡൻ റിട്രീവർ, നല്ല അടിപൊളി പട്ടി.
അബണ്ടൻ ചെയ്താണോ?
അറിഞ്ഞു ഇങ്ങനെ അല്ല, ഇത് ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, നല്ല വിലയുള്ള പട്ടിയത്. ഇതിനെ വാട്ടർ ഡോഗ് എന്ന് പറയാ, അറിയോ നിങ്ങൾക്ക്?
ഏ അതെന്താ?
ആ, ഗോൾഡൻ റിട്രീവർ. അത് വെള്ളം ഭയങ്കര ഇഷ്ടമായിന്.
ആ
അപ്പോൾ ഗൈസ് ആകെ ഒരു ഫ്ലൂക്കായി പോയി. എന്തായാലും നമ്മൾ ബേസിക്കലി ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചിരുന്നു നമ്മൾ. അപ്പോൾ സ്ഥലം കണ്ടു. നെക്സ്റ്റ് ഇനി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് വരണം.
സ്ഥലമൊക്കെ അടിപൊളിയാണ്.
അടിപൊളി സ്ഥലമാണ്. പക്ഷേ
ഇനി അടുത്ത പ്രാവശ്യം കുറച്ച് വേറെ കുറച്ച് കൂടുതൽ കൂട്ടുകാരന്മാരായിട്ട് വരാം.
എന്തായാലും നമ്മുടെ കയ്യിൽ ബെയ്റ്റും ഉണ്ടായിരുന്നില്ല.
ആ നമ്മുടെ സാധനമൊക്കെ ഉണ്ട്, ചൂണ്ട എല്ലാം ഉണ്ട്.
നമ്മൾ ആകെ കൊണ്ടുവന്ന ആട്ട മാത്രം. എന്നാ എല്ലാ സംഭവവും മേടിച്ച്.
അപ്പോൾ അടുത്ത പ്രാവശ്യം ഫുൾ പ്രിപ്പയർ ആയിട്ട് വരിക.
അതായത് ഇത് ആൾക്കാർ മരിച്ചു കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് അത്. ഇത് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഇതാ ഒരു പ്രശ്നം. എനിക്കൊന്നത് എന്താ ഭസ്മ എന്താണ് പറയുക, ആഷ്,
നമുക്ക് ക്ലീനായിട്ട് മറ്റേ ഇത് ആ ചാരം ചാരം അസ്ഥി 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 എന്ന് പറഞ്ഞത്.
ചാരം ചാരം മരിച്ചു കഴിഞ്ഞിട്ട് അസ്ഥിയുടെ ബാക്കി അവശേഷങ്ങൾ. ഇവന്മാരെന്താ ചെയ്യുന്നത് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. കുറേ നേരം ഇവന്മാരിങ്ങനെ. ഇത് കണ്ട നല്ല ഗ്രീൻ ആയിട്ടുള്ള എന്താ പറയാ, കായല. ഈ സംഭവങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. നല്ല ഗ്രീനറി. വാട്ടർ ലില്ലി അല്ല അല്ലേ ഇത്? വാട്ടർ ലില്ലി അല്ലല്ലോടാ. ഇതാ ഇത് വാട്ടർ ലില്ലി അല്ലല്ലോ. എന്താ ഇതിനെ പറയാ, നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ ഇത്. ആ വീട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞു വെച്ചാൽ പ്ലീസ് കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. എനിക്ക് ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്. പുഴയിൽ നമ്മളുടെ ഇഷ്ടം പോലെ പുഴയിൽ നമ്മൾ കാണാണത്. അപ്പോൾ നമ്മളിവിടെ വരെ വന്നപ്പോൾ ഇവിടെ വല കണ്ട. അതിൻ്റെ അകത്ത് ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ.
वही कवई है, कवई तलबिया തിലോപ്പിയ.
ആ വലയമ കണ്ട ഒരെണ്ണം ചത്തെടുക്കണ്.
ആ
നല്ല സൈസ് ഇട്ടാ അത്. കണ്ട ഒരെണ്ണം വലയമ ചത്തെടുക്കണ സംഭവം മീനുണ്ട്. അപ്പം ഇയാൾ മീൻ മേടിക്കാൻ വന്നതാ,
അതെ അതെ, ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ.
ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ത്രാസ് വെച്ചിട്ടുണ്ടോ
ആ അപ്പോൾ സംഭവം ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് പറഞ്ഞാൽ ഇപ്പം മീൻ കിട്ടണില്ല എന്ന്.
ഇവര് എനിക്ക് വന്ന
സംഭവം നമ്മളിപ്പോൾ ഇവിടെ ആൾക്കാരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് മനസ്സിലാക്കാണ്. അവർ പറഞ്ഞു മീൻ പിടിക്കാന്ന് പറഞ്ഞു. അവർ മീൻ പിടിച്ചിട്ടുണ്ട് ഇപ്പം. പക്ഷെ എന്നാലും നമ്മൾക്കൊരു ചെറിയൊരു ഭയം,
അവര് പറയണത് രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല മീൻ കിട്ടുമെന്നാണ് പറയണത്.
നല്ല മീൻ ഫ്രഷ് മീൻ കിട്ടുന്നു അത്ര
രാവിലെയാണ് ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് പിടിക്കുന്നത്.
പിടിക്കണത്. ഇപ്പോൾ ഉച്ചയ്ക്ക് മീൻ കൊളുത്തണില്ല, അപ്പോൾ കൊത്തണില്ല.
കൊത്തണില്ല കൊത്തണില്ല.
അപ്പോൾ നമ്മൾ ചൂണ്ട വെറും നോർമൽ ചൂണ്ടായിട്ട് വന്നിട്ട് നമ്മൾ അവർ വലയിട്ട് പിടിച്ചിട്ട് കിട്ടാണ്ട് നമുക്ക് ചൂണ്ടയിൽ കിട്ടില്ല. എനിക്കൊന്ന് ആ ഭാഗത്തുനിന്ന് തോന്നുന്നു അവർ ഇതേ കണ്ട ആ കല്ല് കണ്ട.
ആ അവിടെ പോയി നോക്കാം. ആ
അപ്പോൾ നമ്മൾ സ്പോട്ട് അന്വേഷിക്കണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ
ഇവിടെ പല സ്പോട്സും ഉണ്ട്, നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കണ്. എന്നിട്ട് ആ സ്ഥലം അനുസരിച്ചിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വന്ന് മീൻ പിടിക്കും. അപ്പോൾ നമ്മുടെ പ്രമോദ് ഭായ് ഫുള്ള് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കണ്. ഗവേഷണം, യെസ്, Full professional മോഡിൽ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Follow me.
പിന്നെ ഇവിടെ കല്ലുകളൊക്കെ വെച്ചിട്ട് ഒരു ഇതിൻ്റെ ബോർഡറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത്, ഫുൾ ബ്രേക്ക് വാട്ടർ. പ്രമോദേ, എനിക്ക് തോന്നുന്നത് ആ കല്ലിൻ്റെ ഏരിയ കണ്ടില്ലേ, ഇത് ആ ഭാഗവും ഈ ഭാഗത്തൊക്കെ കണ്ടാണ് അവർ അന്നിരുന്നത്. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ട സ്ഥലം ഇതാണ്.
കള്ളുകൂടി
കള്ളുടി പിന്നെ എല്ലായിടത്തും ഉണ്ടാവില്ലേ. ഇവന്മാർ വന്ന് സമയം കുപ്പിച്ചില് ആ താറ്.
ശ്രദ്ധിക്കണേ, ഇവിടെ ഇതുണ്ട്, ചാറുണ്ട്, ശ്രദ്ധിക്കണം. ആ ഇവിടെയൊക്കെ ഉണ്ട്.
പക്ഷെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ അല്ലേ? നമ്മൾ പോയ സ്ഥലം, ആദ്യം പോയ സ്ഥലം എനിക്കൊന്നും അവിടെ ശവങ്ങൾ
ആ ഇവിടെ അതില്ല കേട്ടോ.
ഇവിടെ ഇല്ല. ശവങ്ങളല്ല ആക്ച്വലി അവർ കത്തിച്ചിട്ട്, കാരണം ഇപ്പം അത് ബാൻ ചെയ്തിരിക്കുക. പക്ഷെ കത്തിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചാരം ഇടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
അയാളൊരു നമ്മളെ പോലത്തെ ഒരാളാന്ന് തോന്നുന്നു.
ഇതൊക്കെ നല്ല സ്ഥലമാണ്. പക്ഷെ ഇതൊക്കെ നല്ല സ്ഥലം കേട്ടോ. ഇവിടെ നല്ല ക്ലീൻ വെള്ള യമുനയുടെ. So finally guys, we have found the spot.
Found the spot.
<laughs> That's Pramod.
Spot is here. Spot is here.
And we found one more friend of ours who is also interested in, what's your name, bro?
Hello guys. Shami from Delhi.
Shami, yeah. So he's also having our same <laughs> interest. And see here we have kayaking as well.
Got the spot.
So a lot of guys are kayaking as well, which we will try that later. But this is a very good spot what we found now. So Pramod is analyzing. And those guys over there, we have fishermen there. And അവർ കുറച്ചൊരു 10-20 മീൻ അവർ പിടിച്ചിട്ടുണ്ട്. അത് പക്ഷെ അത് വിറ്റു, നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഇവൻ പറഞ്ഞത് ഇപ്പം നമ്മളോട്. അപ്പോൾ എനിവേസ് നമുക്ക് സ്ഥലം കിട്ടി.
One of the 103. 103 out. Yeah, that guy have a white baseball cap on? Not at the time, but she said they both say mid-20s, kind of light blonde hair, light brown hair, and he had a mustache. He looked like a
അപ്പോൾ ലോക്ക് ചെയ്യാല്ലേ?
But ये एरिया भी बस साफ है, यहाँ कोई गंदगी नहीं है।
അപ്പോൾ ഈ ഏരിയ ലോക്ക് ചെയ്യാം നമുക്ക്.
हाँ इधर लॉक हमारा स्पॉट लॉक कर दिया हमने।
ആ
तो अगली बार जब आएंगे तो हम इधर ही आएंगे।
तो हमें अभी क्या क्या दो चीज़ और लेना है. എന്തൊക്കെയാണത്?
एक तो वेट, ഒന്ന് നമുക്ക് fishing ആ വെയിറ്റ് മേടിക്കണം, അത് മേടിച്ചിട്ടില്ല.
എടാ മലയാളം പറ, എൻ്റെ ചാനൽ മലയാളം. ആ ലെഡ്
പിന്നെ ആ വെയിറ്റ് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളത് മേടിക്കുക.
ബേറ്റ് എനിക്കൊന്നും ഈ ആട്ട പറ്റില്ല,
ആട്ട പറ്റില്ല, അത് മീൻ കൊത്തിക്കൊണ്ട് പോകും. നമുക്ക് നമ്മളവിടെ വായി നോക്കിയിരിക്കത്തുള്ളൂ.
നമുക്ക് മൂഞ്ചി പോകും, മൂഞ്ചി പോകും. അപ്പൊ നമുക്ക് മറ്റേ ബെയ്റ്റ് മേടിക്കണം, പ്ലാസ്റ്റിക്.
हाँ बेट ले लेंगे। मेरे को लग रहा है वो जो हमने जो हुक लिया ना, वो ആ ഹുക്ക് ഇച്ചിരി വലുത് വേണമെന്ന് തോന്നുന്നു.
ആ
അത് ठीक लग रहा है, അതിന്റെ സൈസ് ഓക്കെ ആണോ?
അതന്നെ പറഞ്ഞ, ആദ്യം നമ്മൾ ഇട്ടിട്ട് ഏത് സൈസ് മീൻ കിട്ടണ്ട അതനുസരിച്ചിട്ട് നമ്മൾ നോക്കണം.
അത് നോക്കാം. അത് ആ കെട്ടണതിന്റെ വിഷമം നമുക്ക് അറിയുള്ളേ, അതിന് സമയം എടുക്കുന്നത് കെട്ടാൻ.
പക്ഷെ നിന്റെ ആ.
One of the 103. 103, Al. Yeah, that guy have a white baseball cap on?
ഇതുണ്ടോ, ഫുള്ളൊരു കാട് ഏരിയ മതി കേട്ടോ. ഫുള്ള് ഡാർക്ക് സ്പേസ് ആട്ടോ ഫുള്ള്. ഇതുണ്ടോ
ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും അറിയാൻ പറ്റില്ല അല്ലേ?
ഫുള്ള് സംഭവം. ഞാൻ ആക്ച്വലി ബൈക്കിൽ പ്രമോദിൻ്റെ വീട് വരെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രമോദിൻ്റെ വണ്ടി എടുത്തിട്ട് നമ്മളിവിടെ വന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പ്രമോദിൻ്റെ വീട് വരെ ഓൾമോസ്റ്റ് 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇവിടം വരെ, പ്രമോദിൻ്റെ വീടിൽ നിന്ന് ഇവിടം വരെ 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. 1 മണിക്കൂർ 10 മിനിറ്റ് ആക്ച്വലി. പക്ഷേ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ 50 റുപ്യാണ് ഒരു വണ്ടിക്ക് പാർക്കിങ്, വെച്ചാൽ കാറുണ്ട് വെച്ചാൽ അതൊരു സമാധാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ തിരിച്ച് പോവാണ്. ഇന്നത്തെ കാര്യം നമ്മൾ ഇന്ന് അനലൈസൊക്കെ ചെയ്തു. We are happy, positive അല്ല, പോസിറ്റീവ്.
ആ പോസിറ്റീവ് പോസിറ്റീവ്.
അപ്പോൾ ഇനി നമ്മൾ വരാൻ പോണ്, fishing ചെയ്ത് കാണിച്ചു തരാം.
Ball cap on. Not at the time, but she said they both say mid-20s, kind of light blonde hair, light brown hair. We had a mustache. Looked like a